Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തലയിലെ പേൻ ശല്യത്തിനെ കുറിച്ചിട്ട് കുറിച്ചിട്ടാണ്. കുറിച്ചിട്ട് മാത്രമല്ല, ഒറ്റ ദിവസം കൊണ്ട് നമ്മളുടെ തലയിലുള്ള ഈ ഒരു പേനിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ഒറ്റ മൂലി കൂടി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, പേനിൻ്റെ ശല്യം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സംഭവമൊന്നുമല്ല. അത് അനുഭവിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ആദ്യം തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉള്ളവർക്ക് അറിയാൻ പറ്റും, അവരവരുടെ കോൺഫിഡൻസ് പോലും ഇല്ലാതായി കളയും. കാരണം ഒന്നിനും ഒന്നിലും നമുക്കൊരു ശ്രദ്ധ കൊടുക്കാൻ പറ്റൂല. എന്താ പറയുക, എപ്പം നോക്കിയാലും നമുക്കൊരു എന്തോ ഒരു നമ്മളുടെ ശരീരത്തിൽ എന്തോ ഒരു വൈകല്യം സംഭവിച്ച പോലെയാണ് തല. നമുക്ക് പറയുമ്പോൾ തോന്നും ഇതൊക്കെ ഇത്ര ചെറിയൊരു കാര്യമല്ലേ എന്ന്, പക്ഷെ ഒരിക്കലുമല്ല. ഈവൻ കുഞ്ഞു പിള്ളേരാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്ക് ആ പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുക കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂല. കാരണം എപ്പോഴും അവർക്ക് ആ ഒരു ഇച്ചിങ്ങും ഈ ചൊറിച്ചിലും ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, അത്രയും ഇച്ചിങ്ങും ചൊറിച്ചിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ പെയിനൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, സ്കാൽപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇച്ചിങ്ങൊക്കെ കൊണ്ട് ഇൻഫെക്ഷനൊക്കെ ആയി മുടി മുഴുവൻ കളയേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാറുണ്ട്. എന്നിട്ടും പറയും അന്നും അതിന് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. നമുക്കറിയാം, ഈ പെയിനിന് വേണ്ടിയിട്ടുള്ള ഷാമ്പൂസും ഇതൊക്കെ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. എന്നാൽ ആ ഒരു സമയത്തേക്ക് കുറച്ചൊരു വ്യത്യാസം വരുന്നെങ്കിലും വീണ്ടും അത് പഴയപടി തന്നെ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി എന്താ പറയുക, നമുക്കൊരു നാച്ചുറലായിട്ടുള്ള ഒരു പാക്കിലൂടെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കാം, നമ്മൾ എന്ത് കാര്യം നമ്മൾ എപ്പോഴും, എനിക്കതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, മിക്ക ആൾക്കാരുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പേൻ എന്ന് പറയുന്നത് എന്താ പറയുക, പെട്ടെന്നുണ്ടാവുന്ന ഒരു സംഭവമാണോ എന്നുള്ളത്. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു നമ്മളുടെ സ്കാൽപ്പ് ഒരു ക്ലീൻ അല്ലാതിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒരു നീറ്റാക്കി വെക്കില്ല എന്നൊക്കെ പറയില്ലേ. നമ്മളെ സ്കാൽപ്പ്, അതായത് ഇടതൂർന്ന് നിൽക്കുന്ന ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്വെറ്റായിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികമായിട്ടും നമുക്ക് പെട്ടെന്ന് സ്വെറ്റാവും. ചിലവർക്ക് സ്കാൽപ്പിൽ ഭയങ്കര സെബം പ്രൊഡക്ഷൻ കൂടുതലാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ സ്വെറ്റും കൂടി ആവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എന്താ പറയുക, ഒരു നീറ്റായിരിക്കില്ല നമ്മുടെ സ്കാൽപ്പ്. ആ അങ്ങനെയാണ് നമുക്ക് ഈ പേ പെയിനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇതിന് നമുക്കൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എപ്പോഴും നമ്മുടെ സ്കാൽപ്പ് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എപ്പോഴും തലയോട്ടി എപ്പോഴും നല്ലപോലെ ക്ലീൻ ആയിരിക്കണം. അതിന് നമുക്ക് അതിനാവശ്യമുള്ള നല്ലപോലെ ഷാമ്പൂസ് യൂസ് ചെയ്ത് സ്കാൽപ്പിനെ ഫോക്കസ് ചെയ്ത് നല്ലപോലെ ക്ലെൻസ് ചെയ്ത് കളയുക എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഇന്നാൾ പോലും നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കാണുമ്പോൾ അറിയാം, ചില ആൾക്കാർ ഈ പെയിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുന്നതും എന്താ പറയുക, അവരുടെ കരിയർ പോലും പ്രശ്നമാവുന്ന രീതിയിലാണ് ഈ ഒരു പെയിൻ്റെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്.
എല്ലാവർക്കും അത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, നമുക്ക് എന്തോ ഒരു നമ്മൾ ടോട്ടലി നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുന്ന പോലെയൊക്കെയാണ് ഈ ഒരു പെയിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതെപ്പോഴും ഞാൻ പറയണത്, നമ്മളെപ്പോഴും ഹെയർ എപ്പോഴും വൃത്തിയായിരിക്കണം. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ഷാമ്പു ഇട്ട് ഹെയർ വാഷ് ചെയ്യേണ്ടത്. ആ മൂന്ന് പ്രാവശ്യം നിങ്ങൾ വാഷ് ചെയ്യുമ്പോഴും നല്ലതുപോലെ ഷാമ്പു ഇടുന്ന സമയത്ത് നമ്മളുടെ സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് നമ്മൾ ഇടുവാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം വരും. മനസ്സിലായി? നമ്മളെപ്പോഴും ഷാമ്പു ചിലവർക്ക് അറിയുന്നില്ല എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഷാമ്പു എടുക്കുന്നുണ്ട്, ജസ്റ്റ് ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഷാമ്പു ഹെയറിലല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്, സ്കാൽപ്പ് ഫോക്കസ് ചെയ്തിട്ട് സ്കാൽപ്പിലാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് അത് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് കൊടുത്ത് ക്ലീൻ ചെയ്ത് കളയുക. ആഴ്ചയിൽ മൂന്ന് ദിവസം നിർബന്ധമായിട്ടും നിങ്ങളത് ചെയ്ത് വരുവാണെങ്കിൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻ എന്ന് പറയുന്നത് നമുക്ക് തനിയെ നമ്മളുടെ ഹെയറിൽ വന്നു കൂടിയിട്ടുള്ള സംഭവമല്ല. നമ്മളുടെ സ്കാൽപ്പ് നീറ്റല്ലാത്തത് കൊണ്ട്, വൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു നീറ്റ്നെസ്, അതായത് ആ ഒരു സ്കാൽപ്പിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഈ ഓയിലും അതുപോലെ തന്നെ നമ്മൾ ചിലവർ എപ്പോഴും എണ്ണ തേക്കുന്നത് ഭയങ്കര ഒരു ശീലമാക്കി കൊണ്ടുപോകുന്നു. ഡെയിലി എനിക്ക് എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ എണ്ണ തേച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് തലവേദനയ്ക്കെന്നൊക്കെ പറഞ്ഞ് വെക്കും. പക്ഷേ ഒരിക്കലും ഇല്ല, നമ്മളെപ്പോഴും എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു ഇട്ട് അത് വാഷ് ഔട്ട് ചെയ്ത് കളയണം. നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ, കാരണം നമുക്ക് വരുന്ന പൊല്യൂഷൻ പൊടി എല്ലാം തന്നെ പറ്റി പിടിച്ചിരിക്കാൻ പിടിക്കാനാണ് ഈ നമ്മുടെ തലയോട്ടിയിൽ ഇതുപോലെ ഓയിൽ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ വാഷ് ചെയ്യണം, വാഷ് ചെയ്ത് കളയുക. എപ്പോഴും നമ്മൾ ഓയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ വീക്ക്ലി വൺസ് എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് ഓയിൽ മസാജ് കൊടുത്തതിന് ശേഷം ഷാമ്പു ഇട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യണതാണ് ഏറ്റവും നമ്മളുടെ ഹെയറിനും എല്ലാറ്റിനും നല്ലത് അത് തന്നെ. കാരണം നമുക്ക് ആവശ്യത്തിന് നമ്മളെ ഹെയറിന് ആവശ്യമുള്ള സെബം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ നമ്മളുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മസാജ് നല്ലതാണ്. സോ അത് ഒരു വീക്ക്ലി വൺസ് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. നമുക്കത് അതുപോലെ തന്നെ ഈ പെയിൻ്റെ പ്രശ്നം വരുന്നത് ചിലവർ പറയും, എന്താ പറയുക, വേറെ എന്തെങ്കിലും യൂസ് ചെയ്തുകൊണ്ട്, എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് പെയിൻ, അങ്ങനെയൊന്നുമില്ല. ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണ്. നമ്മുടെ സ്കാൽപ്പ് നീറ്റ് അല്ലാത്തത് കൊണ്ട് മാത്രം, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം വരുന്ന പ്രോബ്ലമാണ്. ലേഡീസ് എസ്പെഷ്യലി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് ഇങ്ങനെ കെട്ടി വെക്കുന്നത്, അതുപോലെ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടികൾക്ക് നമ്മളെന്ത് ചെയ്യും, രാവിലെ കുളിപ്പിച്ചിട്ട് നനഞ്ഞ ഹെയർ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. അതിലൂടെയാണ് കൂടുതൽ പിള്ളേർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുട്ടികൾക്ക് നമ്മളങ്ങനെ ഹെയർ വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈവനിങ് ടൈം, അതായത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഹെയർ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് ഡ്രൈ, എപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്താലും നമ്മൾ ഡ്രൈ ആക്കിയിരിക്കണം. നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും നനവ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിരിക്കണം, ഡ്രൈ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലത്തെ പ്രോബ്ലം, നമുക്ക് ഇത് ലൈസിൻ്റെ ഇതിൻ്റെ പ്രശ്നം, പെയിൻ്റെ പ്രശ്നം മാത്രമല്ല നമുക്ക് വരുന്നത്, നമുക്ക് ഡാൻഡ്രഫിൻ്റെ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് സ്കാൽപ്പിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ഇതെല്ലാം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നീറ്റായിട്ട് സൂക്ഷിക്കുക. ഇതുപോലെ മുടി കെട്ടി ലേഡീസ് എപ്പോഴും ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, രാവിലെ പെട്ടെന്നൊന്ന് എണ്ണയൊക്കെ വെച്ച് കുളിക്കും, കുളി കഴിഞ്ഞതിന് ശേഷം മുടി വെറുതെ ഇങ്ങനെ കെട്ടി വെക്കും. കെട്ടി വെക്കുമ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് ഇവിടെ എല്ലാം ഇങ്ങനെ ഇറങ്ങി വരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. എപ്പോഴും നമ്മൾ മുടി കഴുകി കഴിഞ്ഞാൽ, മുടി വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സ്കാൽപ്പ് നല്ലതുപോലെ ഡ്രൈ ആക്കാൻ ശ്രദ്ധിക്കുക. നനഞ്ഞ ഹെയർ കെട്ടി വെക്കാനേ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്താണ് നമ്മളുടെ ഒറ്റമൂലി, എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട്, നമുക്കറിയാം പലവരും കണ്ടിട്ടുണ്ടാവും, എന്താ പറയുക, ഈ പേനിൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ നിങ്ങളുടെ ചുറ്റും തന്നെ നമ്മൾ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ഒറ്റമൂലി കൊടുത്ത് അതിനൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. എസ്പെഷ്യലി ഞാൻ പറയുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ആര്യവേപ്പിലയാണ്. അപ്പോൾ വേപ്പില വേപ്പില നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് എന്താ പറയുക, ഒരുപാട് മൂത്ത് പോകാത്ത രീതിയിലുള്ള ഇലയുണ്ടല്ലോ, ലീഫുണ്ടല്ലോ, അതെടുക്കുക. അതേ പാർട്ട് നമുക്ക് തുളസി ഇലയാണ് വേണ്ടത്. സെയിം പാർട്ടായിട്ട് തുളസി ഇലയും കൂടി എടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അതായത് ആദ്യം നമ്മൾ ഈ ഒരു ആര്യവേപ്പിലയും നമ്മളുടെ തുളസി ഇലയും കൂടിയിട്ട് കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴി ഒഴിച്ച് നന്നായിട്ട് ഇത് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നോർമലായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എടുക്കരുത്. നമ്മൾ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, വെളിച്ചെണ്ണ വേവിച്ചത്, അതായത് നമ്മളതിൻ്റെ കൊപ്ര ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ. അത് മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ വെന്ത വെളിച്ചെണ്ണ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി അതല്ല, നമുക്കത് മേടിക്കാൻ പറ്റുന്നില്ല, വെന്ത വെളിച്ചെണ്ണ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എന്താ പറയുക, കൊപ്ര ആട്ടിയ ഫ്രഷ് ആയിട്ടുള്ള എണ്ണയുണ്ടല്ലോ, അതെടുക്കാം. മറ്റേത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ എണ്ണയും കൂടെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് ഈ ഒരു പേസ്റ്റിലേക്ക് ആവശ്യത്തിന് ഉള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആദ്യം നമ്മളുടെ ഹെയർ ആർക്കാണോ പെയിൻ്റെ പ്രശ്നമുള്ളത് അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഹെയർ നല്ലതുപോലെ വാഷ്, നല്ല നീറ്റായിട്ട് സ്കാൽപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്തിട്ട് വരിക. എന്നിട്ട് ആ നനവൊന്ന് പോയതിന് ശേഷം ഈ അതായത് ഒന്ന് സ്കാൽപ്പ് ഒന്ന് ഡ്രയർ ഇട്ടിട്ട് എങ്ങനെയാണെങ്കിലും ഒന്ന് കൂളിലിട്ടിട്ട് ഡ്രയർ കൂളിലിട്ട് യൂസ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് ആദ്യം ഈ ഒരു ഈ ഒരു നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫുള്ളും. അതിനുശേഷം നമ്മളുടെ ഹെയർ മുഴുവനും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹെന്നയൊക്കെ ഇടുമ്പോൾ നമ്മൾ ചുറ്റി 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 വെക്കാറില്ലേ, അതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഓരോ സെക്ഷനായിട്ട് എടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് ആദ്യം നന്നായിട്ട് സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ ഹെയറിൻ്റെ ഓരോ ഭാഗമായിട്ടെടുത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഓരോ ഭാഗവും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ചുറ്റി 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 ഫുൾ ഒരു പാക്കായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കണം. അതിനുശേഷം ആ ഒരു അതൊരു നമുക്കൊരു forty minute to one hour വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു മണിക്കൂർ വരെ അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റാണ് നമുക്ക് ടൈം വരുന്നത്. നാൽപ്പത് മിനിറ്റ് ടു വൺ അവർ. ആ ഒരു സമയം നമുക്ക് നമുക്ക് ഇത് വാഷ് ചെയ്യാനുള്ള വെള്ളം നമ്മൾ റെഡിയാക്കണം. അതിലേക്ക് നമ്മൾ ഒരു ചൂട് ചൂട് വെള്ളം ഭയങ്കര ചൂടൊന്നും വേണ്ട, ജസ്റ്റ് ലൈറ്റായിട്ടൊരു ചൂടിൽ വെള്ളം എടുക്കുക. അത് രണ്ട് മൂന്ന് കപ്പ് ഇത് എന്താ പറയുക, ഒരു വലിയ വലിയ പാത്രത്തിൽ വെള്ളം വേണ്ടി വരും നിങ്ങൾ സെപ്പറേറ്റ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഹെയർ സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഒരു മൂന്ന് ബക്കറ്റ് ബക്കറ്റിലാക്കി എടുക്കുവാണെങ്കിൽ മൂന്നെണ്ണം ആക്കി എടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് അരിവേപ്പില ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആയി കഴിയുമ്പോൾ നമ്മളുടെ ഹെയർ കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് ആ ബക്കറ്റിലേക്ക് നമ്മൾ ഹെയർ ഇങ്ങനെ പിടിച്ചിട്ട് ഫുള്ളും ഹെയർ അതിനകത്ത് ഇട്ട് വാഷ് ചെയ്ത് ഫുള്ള് അതിലേക്ക് ഇങ്ങനെ ഹെയർ കൈകൊണ്ട് ഇങ്ങനെ കളയുക, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് അത് ആ ബക്ക ആ വെള്ളം നമ്മളത് ആദ്യം കളഞ്ഞിരിക്കണം. പിന്നെ അതിലേക്ക് നെക്സ്റ്റ് ഒന്നെടുത്ത് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളത് കാരണം ആദ്യത്തെ വാഷിലൊന്നും അത് കംപ്ലീറ്റ് ആയിട്ട് പോകണമെന്നില്ല. പിന്നെ സെക്കൻഡ് വാഷ്, തേർഡ് വാഷ്, അങ്ങനെ മൂന്ന് പ്രാവശ്യം അത് ചെയ്തതിന് ശേഷം മൂന്ന് വെള്ളവും നമുക്കതുപോലെ ഇച്ചിരി ആര്യവേപ്പില ഇട്ട് വെക്കണം കേട്ടോ. ലൈറ്റ് ചൂടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ചെറിയ ചൂടിലായിരിക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു നല്ലൊരു ഹെർബൽ ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെർബൽ ഷാമ്പു എടുക്കാം. എന്നിട്ട് നാലാമത്തെ വാഷ് എന്ന് പറയുന്നത് ഹെർബൽ ഷാമ്പു ഇട്ട് നല്ലതുപോലെ തലയോട്ടി ഫോക്കസ് ചെയ്യുക, അതുപോലെ ഹെയറും ഫോക്കസ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ റൂമിലേക്ക് വരിക. നമ്മൾ ഡ്രയർ കൂടുതലിട്ട് നല്ലപോലെ സ്കാൽപ്പൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് നന്നായിട്ട് ചെയ്യുക. കാരണം നമ്മളുടെ ആ ഒരു എഗ്, അതായത് പെയിന് എല്ലാം നയൻറ്റി പെർസെൻറ്റേജ് പെയിനും ആ സമയത്ത് ഡെഡായിട്ടുണ്ടാവും, മനസ്സിലാവും. അതിങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ എഗ്ഗൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഈരൊക്കെ അതെല്ലാം വരും. അപ്പോൾ അതിന് ഒന്നെങ്കിൽ നമ്മൾ പെയിനൊക്കെ പോകാൻ വേണ്ടി എടുക്കുന്ന കോമ്പുണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു നയൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജും മാറിക്കിട്ടും. അപ്പോൾ ഒരു ദിവസം നമ്മളത് ചെയ്യണമെങ്കിൽ നമുക്കിതിനൊരു ടൈം വേണം നമുക്ക്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം എടുക്കുക. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം എടുക്കുക. അതല്ല വലിയവർക്കാണെങ്കിലും ഒരു വർക്ക് ഒരു കാര്യം ഇല്ലാത്ത ഒരു ദിവസം ഇതിന് വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് സൂപ്പർബായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പെയിൻറ്റ്, ഈ ഒരു ശല്യം, ഈ ഒരു ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ കാരണം നമ്മളുടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് നമ്മളുടെ ശരീരം നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരണമല്ലേ, നമ്മൾ എന്ത് ചെയ്യാനാണെങ്കിലും നല്ല ആക്റ്റീവായിട്ട് ഇരിക്കാനാണെങ്കിലും. അപ്പോൾ നമ്മളൊന്ന് ഹാപ്പിയായിട്ട് ഉള്ളുകൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ട് ഇരിക്കാനൊക്കെ നമുക്കൊന്ന് ആക്റ്റീവായിട്ട് ഇരിക്കണമെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണം. കിട്ടുന്നത് നമ്മൾ നമ്മളിൽ തന്നെയായിരിക്കണം നമുക്കത് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ ഡൗൺ ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡൗൺ ആ ഇപ്പോൾ ഇങ്ങനെ കേൾക്കുന്നവർക്കതൊരു ചെറിയ ചെറുതാണെങ്കിൽ അനുഭവിക്കുന്നവർക്കറിയാം അത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്യുക. ഇങ്ങനെ പെയിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള റിസൾട്ടൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് ബ്യൂട്ടി നോളേജ് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്തും അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.